തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല home stay, Kattukulam, Thiruvilwamala.
ചേലക്കര ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സ്കൂൾ പാർലമെന്ററി ഇലക്ഷൻ ജനാധിപത്യ രീതിയിൽ നടന്നു. സ്കൂൾ ലീഡറായി അതുൽ കൃഷ്ണയെ തെരഞ്ഞെടുത്തു.
ചേലക്കര ഗവൺമെന്റ് എൽ പി സ്കൂളിൽ 2024-25 അധ്യയന വർഷത്തിലെ സ്കൂൾ പാർലമെന്ററി ഇലക്ഷൻ ജനാധിപത്യ രീതിയിൽ നടന്നു. ഓഗസ്റ്റ് 22 വെള്ളിയാഴ്ച നടന്ന തെരഞ്ഞെടുപ്പിൽ ആറ് വിദ്യാർത്ഥികളായിരുന്നു സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പിന് മത്സരിച്ചിരുന്നത്. കുട, ക്ലോക്ക്, ബാഗ്, പുസ്തകം, പ്രാവ്, ബലൂൺ തുടങ്ങിയ ചിഹ്നങ്ങളിൽ അശ്വതി, അതുൽ കൃഷ്ണ, ശിഖ, സ്വപ്ന, ദുർഗ, അനികേത് തുടങ്ങിയ വിദ്യാർത്ഥികളാണ് മത്സരിച്ചത്. രാവിലെ 11 മണിക്ക് തുടങ്ങിയ വോട്ടിംഗ് 1 മണിയോടെ അവസാനിച്ചു. ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷം നടന്ന വോട്ടെണ്ണലിൽ 49 വോട്ട് നേടി അതുൽ കൃഷ്ണ പി സ്കൂൾ ലീഡറായി തെരഞ്ഞെടുത്തു. 37 വോട്ട് നേടി ശിഖ എ വി സെക്കൻഡ് ലീഡറായി തെരഞ്ഞെടുക്കപ്പെട്ടു. കുട്ടികൾക്ക് ജനാധിപത്യ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയ പരിചയപ്പെടുത്താൻ വേണ്ടി ഇന്ത്യൻ ഇലക്ഷൻ കമ്മീഷൻ നിർദ്ദേശിച്ച പ്രകാരം വിവിധ ഘട്ടങ്ങളിലായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഓഗസ്റ്റ് 7-ന് ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ പുറത്തിറക്കി. ഓഗസ്റ്റ് 12-ന് എല്ലാ സ്ഥാനാർത്ഥികളും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. 13-ന് നറുക്കെടുപ്പിലൂടെ സ്ഥാനാർത്ഥികൾക്കുള്ള ചിഹ്നങ്ങൾ തെരഞ്ഞെടുത്തു. തുടർന്ന് ഓരോ സ്ഥാനാർത്ഥികളും പ്രചാരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. സ്ഥാനാർത്ഥികൾ ഓരോ ക്ലാസ്സിലും കയറിയിറങ്ങി തങ്ങൾക്ക് വോട്ട് ചെയ്യാനായി കുട്ടികളോട് അഭ്യർത്ഥിച്ചു.
നമ്മൾ ജനാധിപത്യ രീതിയിൽ തന്നെ കുട്ടികളെ ഇലക്ഷൻ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ വിദ്യാലയങ്ങളിൽ ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സ്കൂളിൽ ആകെയുള്ള 210 കുട്ടികളിൽ അവരിൽ നിന്നും ഒരു ആറ് പേരാണ് നമുക്ക് മത്സരിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ അതിന് വേണ്ട നോട്ടിഫിക്കേഷൻ എല്ലാം കൊടുത്തിരുന്നു. അതിനുശേഷം കുട്ടികളെ നാമനിർദ്ദേശ പത്രിക അവർ സ്വീകരിക്കുകയും അതുപോലെ നറുക്കിട്ട് ലോട്ടെടുത്ത് നമുക്ക് അവരിൽ നിന്ന് വേണ്ട ചിഹ്നങ്ങൾ തിരഞ്ഞെടുക്കുകയും ചെയ്തു. അതിനുശേഷം പ്രചാരണം നടത്തുകയും അതുപോലെ തന്നെ നമുക്ക് എന്താ ഒരു ലാസ്റ്റ് ഒരു കൊട്ടിക്കലാശം നടത്തി. അങ്ങനെ ഇന്ന് നമ്മുടെ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉച്ചയോടുകൂടി ഫലപ്രഖ്യാപനം നടത്തുന്നതാണ്.
CCV news, Chelakkara.